ശുക്ലംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. സഹസ്രനാമചിന്തനത്തിലെ 219-ാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. 107-ാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണ് ഇന്ന് ചിന്തിക്കാനുള്ളത്. ഇതോടുകൂടിയിട്ട് സഹസ്രനാമത്തിലെ 1000 നാമങ്ങൾ പൂർത്തിയാവും. രഥാംഗപാണിരക്ഷോഭ്യ സർവ്വപ്രഹരണായുധ എന്ന് മൂന്ന് നാമങ്ങളേ ഉള്ളൂ ഈ ഉത്തരാർത്ഥത്തിന്. അതിൽ 998-ാമത്തെ നാമമാണ് രഥാംഗപാണി എന്നർത്ഥം. രഥാംഗത്തെ രഥത്തിൻ്റെ അവയവം നടത്തും, രഥത്തിൻ്റെ ഒരു ഭാഗം നടത്തും. അത് ചക്രമായി കയ്യിൽ പിടിച്ചിരിക്കുന്നവനാണ് രഥാംഗപാണി. രഥാംഗത്തെ ചക്രം എന്നുകൂടി അർത്ഥമുണ്ട്. രഥാംഗ ചക്രമസ്യ പാണവും സ്ഥിതമിതി രഥാംഗപാണി എന്നാണ് ശങ്കരഭാഷ്യം. അത് രഥചക്രം കയ്യിലുള്ളതിനാൽ രഥാംഗപാണി. രഥചക്രം എടുത്തിട്ട് യുദ്ധക്കളത്തിൽ ഒരിക്കൽ ഭീഷ്മരെ വധിക്കാതെ കൊണ്ട് ഓടിയിട്ടുണ്ട് കൃഷ്ണൻ. അത് യുദ്ധം മുറുകിക്കൊണ്ടിരിക്കെ ഭീഷ്മൻ്റെ ശരങ്ങളേറ്റിട്ട് അർജുനൻ്റെ, തൻ്റെ സഖാവായ അർജുനൻ്റെ ശരീരത്തിലൊക്കെ മുറിവുണ്ടായതാണ്. അപ്പോൾ ക്രോധിച്ചുകൊണ്ട് ആയുധെടുക്കില്ല എന്നൊക്കെ ആദ്യം പ്രതിജ്ഞ ചെയ്തവനാണെങ്കിലും ആ ക്രോധാവേശം കൊണ്ട് ഭീഷ്മരെ വധിക്കാതെ കൊണ്ട് ഓടി. അതിനെപ്പറ്റിയൊക്കെ ഭാഗവതത്തിലെ 9-ാം അധ്യായത്തിലെ പ്രഥമസ്കന്ധം 9-ാം അധ്യായത്തിൽ ഭീഷ്മസ്തുതിയിൽ കാണാം. അത് ചക്രം എടുത്തിട്ട് ഓടി നടത്താം. അതുകൊണ്ടാണ് ഭഗവാൻ രഥാംഗപാണി എന്ന് പറയുന്നത്. അത് ഭാഗവത് പറയുന്നത് താൻ ആയുധെടുക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ഭക്തൻ്റെ വാക്ക് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്നാണ്. അതായത് ഒരു കഥയുള്ളത്, ഭീഷ്മര് ഭഗവാനെ കൊണ്ട് ആയുധം എടുപ്പിക്കും എന്ന് പ്രതിജ്ഞ ചെയ്തതാണ്. ഭഗവാൻ താൻ ആയുധം എടുക്കില്ല എന്ന് ആദ്യം പ്രതിജ്ഞ ചെയ്തു. ആ പ്രതിജ്ഞയെ പറ്റി കേട്ടപ്പോൾ താൻ ഭഗവാനെ കൊണ്ട് ആയുധം എടുപ്പിക്കുമെന്നൊരു പ്രതിജ്ഞ ഭീഷ്മർ ചെയ്തു എന്നാണ്. അപ്പോൾ ഭീഷ്മരുടെ വാക്ക് തെറ്റിപ്പോരുത്, തൻ്റെ വാക്ക് തെറ്റിപ്പോയാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഭീഷ്മർ കൃഷ്ണൻ ചക്രം എടുത്ത് തൻ്റെ നേരെ ഓടി വന്നതെന്നാണ് ഭീഷ്മരുടെ ഭാഷ്യം. ഭീഷ്മരതിനെ പറ്റി സ്തുതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് രഥാംഗപാണി എന്ന് പറയാൻ കാര്യം. തൃക്കൈയിൽ ആയുധമായി ചക്രം ധരിച്ചിരിക്കുന്നവൻ, തേർചക്രം ആയുധമായി ധരിച്ചവൻ എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് ഈ രഥാംഗപാണി എന്നുള്ളത്. അതിന് കൂടുതൽ വിശദീകരണം ആവശ്യമില്ല. പിന്നെയുള്ളത് 999-ാമത്തെ നാമമാണ് Akshobhya. അക്ഷോഭ്യ എന്ന് പറഞ്ഞാൽ ഒന്നിനും ക്ഷോഭിക്കാത്തവൻ, കുലുങ്ങാത്തവൻ, പ്രകമ്പനങ്ങളൊന്നും ഇല്ലാത്തവൻ അർത്ഥം. അതേവ അശക്യ ക്ഷോഭനേ ഇതി അക്ഷോഭ്യ എന്നാണ്. അത് ആർക്കും ക്ഷോഭിപ്പിക്കാൻ കഴിയാത്തവൻ, എന്ത് പരാക്രമം ചെയ്താലും അഥവാ എന്ത് പ്രകോപനമുണ്ടായാലും ക്ഷോഭിക്കാത്തയാളാണ്. അതുകൊണ്ട് ഭഗവാൻ അക്ഷോഭ്യനാണ്, ഇളകാതെ നിൽക്കുന്നവനാണ്, ഒന്നുകൊണ്ടും ചലിക്കാത്തവനാണ്, ആരാലും ഇളക്കപ്പെടാൻ സാധിക്കാത്തവനാണ് എന്നൊക്കെയാണ് അക്ഷോഭ്യ എന്നുള്ളതിനർത്ഥം. പക്ഷെ ഭഗവാൻ അങ്ങനെ വേഗം പ്രകോപിപ്പിക്കാൻ സാധിക്കില്ല. വേറൊരാളുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആകപ്പാടെ മനസ്സിളകിപ്പോകുന്നവനല്ല. അതുകൊണ്ട് അക്ഷോഭ്യനാണ് ഭഗവാൻ. അത് അത്രയൊന്നും വിസ്തരിക്കേണ്ട വിഷയമല്ല. കാരണം ഭഗവാൻ സാധാരണ ആളുടെ പോലെ വികാരങ്ങളുടെ മേലും ഇന്ദ്രിയങ്ങളുടെ മേലും നിയന്ത്രണമുള്ളവരാണ്, അതിനൊക്കെ അധീശനായിരിക്കുന്നവനാണ്. അതുകൊണ്ട് ഭഗവാൻ ഇതുകൊണ്ടൊന്നും ക്ഷോഭിക്കുന്ന ആളല്ല. അതുകൊണ്ട് ഭഗവാൻ അക്ഷോഭ്യനാണ്. അവിടെ 999 നാമങ്ങൾ കഴിഞ്ഞു. 1000-ാമത്തെ നാമമായിട്ടാണ് സർവപ്രഹരണായുധ എന്ന് പറയുന്നത്. എന്തും ഭഗവാനെ പ്രഹരണത്തിനുള്ള ആയുധമാണ്, ശത്രുക്കളൊക്കെ പ്രയോഗിക്കാൻ സാധിക്കുന്ന അർത്ഥം. പണ്ടേ പറയാ വല്ലഭന് പുല്ലും ആയുധം എന്നാണ്. പുല്ല് പോലും ആയുധമാക്കിയിട്ട് ഉപയോഗിക്കാനാണ്. നൈമിഷാരണ്യത്തിൽ വെച്ച് ബലഭദ്രൻ സൂതനെ വധിച്ചത് ഒരു പുല്ലെടുത്തിട്ട് അസ്ത്രമായി ചെയ്തിട്ടാണ്. അപ്പോൾ അങ്ങനെ എന്തും ആയുധാക്കാൻ കഴിയുന്നവനാണ് ഈ സർവപ്രഹരണായുധ എന്ന് പറഞ്ഞത്. ശങ്കരാചാര്യ ഭാഷയിൽ പറയുന്നുണ്ട്, സർവാണ്യേവ പ്രഹരണാന്യ ആയുധാനി യസ്യേതി, ആയുധമായി പ്രസിദ്ധിയില്ലാത്തവ കൂടി ഭഗവാന്റെ ആയുധങ്ങളാണെന്ന് അർത്ഥം. ആയുധം എന്ന് സ്വതേ പറഞ്ഞാൽ വാള്, കുന്തം, പരിച, ഇങ്ങനെ ഗദ മുതലായതൊക്കെയാണല്ലോ. ഇങ്ങനെ ഈ ആയുധങ്ങളിൽ നിന്ന് എണ്ണപ്പെടാത്ത, ആയുധങ്ങളിൽ നിന്ന് പൊതുവെ കണക്കാക്കാത്ത വസ്തുക്കൾ പോലും ആയുധമായി ഉപയോഗിക്കാൻ സാധിക്കും. അത് എന്തും ആയുധമായി ഉപയോഗിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഭഗവാൻ സർവപ്രഹരണായുധനാണ്. ഇതാണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം. ഇതോടുകൂടി 1000 കഴിഞ്ഞു. ഹിരണ്യകശിപുവിനെ വധിക്കുന്ന സമയത്ത് തൻ്റെ നഖങ്ങളായുധ, നഖത്തെ ആയുധാക്കിയത്. നഖമൊന്നും സാധാരണ ആയുധമായിട്ടാരും പറയാറില്ല. ആയുധം കൊണ്ട് കൊല്ലരുത്, ആയുധമില്ലാത്തതുകൊണ്ട് കൊല്ലരുതെന്നൊക്കെ ഹിരണ്യകശിപു വരം വാങ്ങിയിരുന്നു. അപ്പം തൻ്റെ നഖായുധി എന്നൊക്കെ പറയും. നഖമായിരിക്കുന്ന ആയുധം കൊണ്ടാണ് ഹിരണ്യകശിപുവിൻ്റെ മാറിടം പളന്നത്. നിങ്ങൾക്ക് ആലോചിച്ച് നോക്കിയാൽ ഭഗവാന്റെ ചരിത്രത്തിൽ ആയുധം എന്ന് പൊതുവെ കരുതപ്പെടാത്ത വസ്തുക്കളെ കൊണ്ട് പോലും എന്ത് ചെയ്തിട്ടുണ്ട്, ആയുധമായി പ്രയോഗിച്ച് ശത്രുക്കളെ നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് സർവപ്രഹരണായുധ. ഇതോടുകൂടി 1000 നാമങ്ങൾ പൂർത്തിയായി. പിന്നീട് അതിനകത്ത് സഹസ്രനാമത്തിൻ്റെ ആ പ്രകരണത്തിലുള്ളത് അതിനെ കുറേ വിസ്തരിക്കുക, അതിൻ്റെ ചില യോഗ്യതകൾ, അതിൻ്റെ ഫലങ്ങളൊക്കെ പറയായിരുന്നു. സാധാരണ അവസാനിക്കുമ്പോൾ സർവപ്രഹരണായുധ ഓം നമ എന്ന് രണ്ടാമതും പറയും. ഈ ആവർത്തിച്ച് പറയുന്ന സർവപ്രഹരണായുധ എന്ന് പറഞ്ഞതിന് ശേഷം ഓം സർവപ്രഹരണായുധ ഓം നമ എന്ന് പറയുന്നത് സമാപിച്ചു എന്ന് കാണിക്കാൻ വേണ്ടിയാണ്.
ഉപനിഷത്തുകളിലൊക്കെ അങ്ങനെ കാണാം. അവസാനത്തെ മന്ത്രം ഒരു പ്രാവശ്യം കൂടി ആവർത്തിച്ച് ഗ്രന്ഥം സമാപിച്ചു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പറയും. ഓങ്കാരം എന്ന് പറയും. ഓങ്കാരത്തോടു കൂടി അവസാനിപ്പിച്ചു എന്നാണ്. ഓങ്കാരവും അഥ എന്നുള്ള ശബ്ദവും മംഗളകാരിയാണെന്ന് പണ്ടേ പറയും. ഉപനിഷത്തുകളിലൊക്കെ അതുണ്ട്. ഓങ്കാരശ്ച അഥാ ശബ്ദശ്ച ദ്വേവായതോ ബ്രഹ്മണ ദ്വാവേദോ ബ്രഹ്മണ പുരാ കണ്ഠം ഭിത്വാ വിരിഞ്യാതോ തസ്മാൻ മംഗളികാ ഉഭൗ എന്ന് നാരായണത്തിലൊക്കെ ഉണ്ട്. അതായത് ഓങ്കാരവും അധശബ്ദവും രണ്ടും ബ്രഹ്മാവിൻ്റെ കണ്ഠം പിളർന്ന് ആദ്യമായി പുറത്തു വന്നവയാണ്. രണ്ടും മംഗളശബ്ദങ്ങളാണെന്നർത്ഥം. അതുകൊണ്ടാണ് നമ എന്ന് പറഞ്ഞ് പൂജ ചെയ്തിരിക്കുന്നു. സർവപ്രഹരണായുധ ഓം നമ എന്ന് പറഞ്ഞിട്ട് അതിനെ എന്ത് ചെയ്തിരിക്കുന്നു, വാഴ്ത്തിയിരിക്കുന്നു അർത്ഥം. അതുകൊണ്ട് ഇങ്ങനെയുള്ളതായ ഈ sahasranamam ഇവിടെ സമാപിച്ചു. ഇതൊക്കെ യുധിഷ്ഠിരനോട് ഭീഷ്മർ വിസ്തരിച്ച് പറഞ്ഞതാണ്. അതിനുശേഷം ശ്ലോകങ്ങൾ യഥാർത്ഥ കീർത്തനം അവിടെ അവസാനിച്ചു. പിന്നീട് അത് പ്രശംസിക്കുകയാണ്. നൈതീദം കീർത്തനീയസ്യ കേശവസ്യ മഹാത്മന നാംനാം സഹസ്രം ദിവ്യാനാമശേഷേണ പ്രകീർത്തിതം. ആ മഹാത്മാവായിരിക്കുന്ന കേശവൻ്റെ സഹസ്രനാമങ്ങളെ, 1000 നാമങ്ങളെ ഇത് അശേഷേണ ഒന്നും ബാക്കി വെക്കാതെ ഇതാ പ്രകീർത്തിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് തീർന്നു. അതുകൊണ്ട് ഇത് ആരാണോ കേൾക്കുന്നവർക്ക് എപ്പോഴും ശുഭം ഉണ്ടാവും, അശുഭങ്ങളായതൊന്നും വന്ന് ഭവിക്കില്ല. യൈദം ശൃണുയാൻ നിത്യം യശ്ചാപി പരികീർത്തയേത് നാശുഭം പ്രാപ്നുയാൽ കിഞ്ചിൽ സോമുത്രേഹ ച മാനവാം. യാതൊരാളാണോ ഇത് കേൾക്കുന്നത്, യാതൊരുത്തനാണോ ഇത് ജപിക്കുന്നത്, അവർക്ക് ലോകത്തും പരലോകത്തും ഒരു അശുഭം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുക. വേദാന്തകോ ബ്രാഹ്മണസ്യാൽ ക്ഷത്രിയോ വിജയീ ഭവേത് വൈശ്യോധന സമൃദ്ധസ്യാൽ ശൂദ്രസുഖമവാപ്നുയാത്. ഇതൊക്കെ പഴയ ഈ ഫലസ്തുതികളിലൊക്കെ തന്നെ പറയും. ഓരോ ആൾക്കും ചതുർവർണ്ണങ്ങൾക്കനുസരിച്ച് ബ്രാഹ്മണന് വേദവിദ്യ വർദ്ധിപ്പിക്കും, ക്ഷത്രിയന് കയ്യൂക്കം രാജ്യലാഭം ഉണ്ടാവും, വൈശ്യന്മാർക്ക് നിധിപതിത്വം ഉണ്ടാവും, ശൂദ്രന് സാത്വിക ബുദ്ധി ഉണ്ടാവും എന്നൊക്കെ പറയാം, ശൂദ്രന് സുഖം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയാണ് ആ സഹസ്രനാമ പ്രകടനം അവസാനിക്കുന്നത്. എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, അത് ചിലതിക്കലൊക്കെ ധർമാർത്ഥി പ്രാപ്നുയാൽ ധർമ്മം അർത്ഥാർത്ഥി അർത്ഥമാപ്നുയാത് കാമാനവാപ്നുതേ കാമീ പ്രജാർത്ഥി പ്രാപ്നുയാൽ പ്രജാം. വളരെ എളുപ്പമായ ശ്ലോകങ്ങളാണ്. ധർമ്മത്തെ ആഗ്രഹിച്ചിട്ട് ഭഗവാനെ സഹസ്രനാമങ്ങളോട് സേവിക്കുന്നവന് ധർമ്മം ബോധമുണ്ടാവും. അർത്ഥത്തെ വിചാരിച്ചിട്ട് ധനം സമ്പാദിക്കാൻ വേണ്ടിയുള്ളവർക്ക് ധനമുണ്ടാവും. കാമങ്ങൾക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ഉപാസിച്ചാൽ കാമങ്ങളുണ്ടാവും. ഇങ്ങനെ എന്താണോ പ്രജകൾക്ക് വേണ്ടി സന്താനങ്ങൾക്ക് വേണ്ടി അവരൊരുക്കുന്നവർക്ക് സന്താനം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു അവിടെ. അതുകൊണ്ട് ന ഭയം ക്വചിദാപ്നോതി വീരതേജശ്ച ഭവത്യരോഗോ ദ്യുതിമാൻ ബലരൂപഗുണന്വിത. ഈ അചലാം ശ്രീയമാപ്നോതി, ഈ കീർത്തനം, ഈ സഹസ്രനാമ കീർത്തനം തെറ്റിപ്പോവാത്ത മനസ്സോട് കൂടിയിട്ട്, അത് ഇളകാത്ത മനസ്സോടുകൂടി ആര് വിചാരിക്കും അവർക്ക് ശ്രേയസ്സുണ്ടാവും, അവർക്ക് ഭയം ഒരു കാലത്തുണ്ടാവില്ല, അരോഗം രോഗം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. ഇനി അഥവാ രോഗമുള്ളവരാണെങ്കിലോ രോഗാർത്ഥോ മുച്യതേ രോഗാത് ബദ്ധോ മുച്യേത ബന്ധനാത് ഭയാൻ മുച്യേത പീതസ്തു മുച്യേതാപന്നാപദാം നമുക്കതിനെ വിശേഷിപ്പിക്കാൻ. അപ്പോൾ സാധാരണ പുരാണങ്ങൾ ഇതിഹാസങ്ങളിലൊക്കെ ഒരു കഥാസന്ദർഭമോ സ്തോത്രമോ കഴിഞ്ഞാൽ വിസ്തരിച്ച് പറയാറുണ്ട്. അതുപോലെ ഇതൊക്കെ പറഞ്ഞു. ഉടനെ ക്രോധോന ച മാത്സര്യന്ന ലോഭോന ശുഭാമതി ഭവന്തി കൃതപുണ്യാനാം ഭക്താനാം പുരുഷോത്തമേ. പുരുഷോത്തമ ഭക്തിയോട് കൂടിയിട്ട് ക്രോധം, ലോഭം, അശുഭം എന്നിങ്ങനെ അകാരാനുബന്ധത്തോടുകൂടി അത്ത നകാരം എന്ന് പറയാൻ, അതായത് ക്രോധം ഉണ്ടാവില്ല, അശുഭങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയാൻ. എന്ന് പറഞ്ഞു. ഇതൊക്കെ ഈ ഭഗവാന്റെ കീർത്തനാണ്. ഇത് സുരാസ്വാസുരഗന്ധർവം സ യക്ഷോരകരാക്ഷസം ജഗദ്വശേ വർത്തേതം കൃഷ്ണസ്യ സചരാചരം. ജഗത്ത് മുഴുവൻ ശ്രീകൃഷ്ണൻ്റെ അധീനത്തിലാണ്. ആ ഭഗവാനെ കുറിച്ചുള്ള നാമം ഇതാ ഞാൻ അങ്ങ് പറഞ്ഞു തന്നിരിക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞിട്ടാണ് ഈ സ്തോത്രം അവസാനിപ്പിക്കുന്നത്. ഇതൊക്കെ ഭീഷ്മർ പറയുന്നതാണ്, അതൊന്നും സഹസ്രനാമത്തിൻ്റെ ഭാഗമല്ല. ഇങ്ങനെ പറഞ്ഞിട്ട് വിശ്വേശ്വരമജന്തേവം ജഗത പ്രഭവാപ്യയം ഭജന്തിയേ പുഷ്കരാക്ഷൻ അതേജന്തി പരാഭവം. ഇങ്ങനെ ഇത് വേണ്ട പോലെ വിചാരിക്കുന്ന ആൾക്ക് ഒരു കാലത്തും പരാഭവം ഉണ്ടാവില്ല, പരാതി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് വിഷ്ണു സഹസ്രനാമത്തിൻ്റെ പ്രകടനം അവസാനിച്ചത്. അപ്പോൾ ഇത്രയും സമയം കൊണ്ട് നമ്മൾ സാമാന്യമായിട്ട് അതിൻ്റെ അർത്ഥങ്ങളൊക്കെ കണ്ടു. ഇത് യഥാർത്ഥത്തിൽ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. പുതുതായിട്ട് പറയാൻ നമുക്കൊന്നുമില്ലാത്ത വിധത്തിൽ മഹാത്മാക്കളായ ആചാര്യന്മാർ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളതിനെയൊക്കെ ആശ്രയിച്ചുകൊണ്ട് സാമാന്യമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ അതിൻ്റെ പുറകെയുള്ള കഥകളും പുറകെയുള്ള ആശയങ്ങളൊക്കെ വിസ്തരിക്കാൻ തുടങ്ങിയാൽ അനവധി വിസ്തരിക്കേണ്ടി വരും. അതൊന്നും ഇങ്ങനെ തീർക്കുന്നതല്ല. എന്നാലും നമ്മൾ ഒരു വർഷത്തോളം എടുത്തു ഈ സഹസ്രനാമ ചിന്തനത്തിന്. അതുകൊണ്ട് ഇത് ഇത്ര കാലം ശ്രദ്ധയോടുകൂടി കേട്ടവർക്കൊക്കെ നന്ദി പറയാണ്. ഇതോടുകൂടി മഹാഭാരതത്തിലെ പ്രസിദ്ധമായ സഹസ്രനാമ പ്രകരണം നമ്മൾ ഇവിടെ തീർത്തു. ഇത് ഭഗവാനെ തന്നെ സമർപ്പിക്കുകയാണ്. ഇത് പറയുകയാണ്, ഇത് സഹസ്രനാമ ഭാഷ്യം സമ്പൂർണ്ണമായിരിക്കുന്നു എന്ന് ആചാര്യസ്വാമികൾ അവസാനത്തിൽ പറയും. അനേകം ഭക്തന്മാർക്ക് ഉപാസനയ്ക്കുള്ള ഒരു വിഷയമാണത്. എത്രയോ ഭക്തന്മാർ ഈ കീർത്തനങ്ങൾ ഉപാസിച്ചിട്ടുണ്ട്. എത്രയോ പേര് നിത്യജപമായിട്ട് തന്നെ ഈ സഹസ്രനാമത്തെ കണക്കിനായി പോരുന്നുണ്ട്. അങ്ങനെയുള്ള സഹസ്രനാമം നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ സംസ്കാരത്തിനുമൊക്കെ തെളിവുണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സഹസ്രനാമ ചിന്തനം സമാപിക്കുകയാണ്. നമസ്കാരം.